നമസ്കാരം, ഡെയിലി gold പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് അൻപത് രൂപയും പവൻ നാനൂറ് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപ, ഒരു പവൻ എഴുപത്തി നാലായിരത്തി എഴുന്നൂറ്റി നാല് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ഏഴായിരത്തി നാല് രൂപ, ഒരു പവൻ അൻപത്തി ആറായിരത്തി മുപ്പത്തിരണ്ട് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പന്ത്രണ്ട് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ.